കൊച്ചി വിമാനത്താവളത്തിൽ ഇതിനോടകം നടപ്പാക്കിയ പദ്ധതികളിൽ ഭൂരിഭാഗവും യാത്രക്കാർക്കേറെ ഉപകാരപ്രദമായവയാണ്.
രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു വിമാനത്താവളത്തിൽ സൈബർ പ്രതിരോധം, നിരീക്ഷണം എന്നിവയ്ക്കായി സൈബർ ഡിഫൻസ് ഓപ്പറേഷൻ സെന്റർ സ്ഥാപിക്കുന്നത്. ഇത് ലോകത്തിൽ തന്നെ മാതൃകയായി എയർപോർട്ട്.
ലാഭം സ്വകാര്യവൽക്കരിക്കുകയല്ല, സാമൂഹികവൽക്കരിക്കുകയാണ് സിയാൽ പിന്തുടരുന്ന നയമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്യുന്ന സിയാൽ 2.0 പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. 2023-24 കാലഘട്ടത്തിൽ രാജ്യത്ത് 37.5 കോടി പേർ വിമാനയാത്ര ചെയ്തു. ഇതിൽ 27.5 കോടി പേർ ആഭ്യന്തര യാത്രക്കാരാണ്. 21% ഇക്കാര്യത്തിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് വർധനവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വിമാനയാത്രക്കാരുടെ സുരക്ഷയും വിമാനത്താവളങ്ങളുടെ ആസ്തിയും ഏറ്റവും പ്രധാനത്തോടെ സംരക്ഷിക്കേണ്ട ഘടകമാണ്. കൊച്ചി വിമാനത്താവളത്തിന്റെ കാര്യമെടുത്താൽ പ്രതിദിനം 50,000-ത്തോളം അധികം യാത്രക്കാരുണ്ട്. 1 ലക്ഷത്തോളം പേർ ഓരോ ദിവസവും യാത്രാ അനുബന്ധ ആവശ്യങ്ങൾക്കായി ഇവിടെ എത്തുന്നു. 400-ലധികം സർക്കാർ ഇതര ഏജൻസികളും 30 എയർലൈൻസുകളും ഹോട്ടലുകൾ ഉൾപ്പെടെ 200-ഓളം കൊമേഴ്സ്യൽ സ്ഥാപനങ്ങളും 12,000 ജീവനക്കാരും ഈ വിമാനത്താവളത്തിൽ പ്രവർത്തിക്കുന്നു. ഇത്രയും വിപുലവും സങ്കീർണവുമായ വിമാനത്താവളത്തിന്റെ ഡിജിറ്റൽ ആസ്തികളുടെ സുരക്ഷ ഏറെ പ്രാധാന്യമുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. കൃത്രിമ ബുദ്ധി, ഓട്ടോമേഷൻ, പഴുതടച്ച സൈബർ സുരക്ഷ എന്നിവയിലൂന്നിയ വിവിധ പദ്ധതികളാണ് സിയാൽ 2.0-യിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം പ്രതികരിച്ചു.
കൊച്ചി വിമാനത്താവളത്തിലെ വിവരശേഖരണവും വിവരവിനിമയവും കൂടുതൽ മികവുറ്റതിനായി ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് സിയാൽ 2.0. ഈ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ കൊച്ചി വിമാനത്താവളം ഇതിനകം തന്നെ ഏറെ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. അത് നമ്മുടെ എല്ലാവരുടെയും അനുഭവത്തിലുള്ള ഒരു കാര്യവുമാണ്. മാറുന്ന കാലഘട്ടത്തിൽ അടിസ്ഥാന സൗകര്യ വികസനം നടപ്പാക്കൽ പ്രധാനമാണ്. അതുമാത്രമല്ല, വിമാനത്താവള വികസനത്തിന്റെ മാനദണ്ഡമെന്ന് നമുക്കറിയാം. എയർപോർട്ട് ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സൂക്ഷിച്ചു വെക്കേണ്ടതും ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കൈകാര്യം ചെയ്യേണ്ടതുമുണ്ട്. അതിനുവേണ്ടിയാണ് സിയാൽ 2.0 ആസൂത്രണം ചെയ്തിട്ടുള്ളത്. വിമാനത്താവളത്തിന്റെയും പരിസര പ്രദേശത്തിന്റെയും സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായി 4000 AI അധിഷ്ഠിത നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുകയാണ്. അതുപോലെ നിലവിലുള്ള എല്ലാ ഡിജിറ്റൽ സംവിധാനങ്ങളും ആധുനികവൽക്കരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലെ വിമാനത്താവളങ്ങളിൽ കാണുന്നത് പോലുള്ള ഫുൾ ബോഡി സ്കാനറുകൾ ഏർപ്പെടുത്തുകയാണ്. അതോടെ മെറ്റൽ ഡിറ്റക്ടർ കൊണ്ട് യാത്രക്കാരുടെ ശരീരം സ്പർശിച്ചുകൊണ്ടുള്ള സുരക്ഷാ പരിശോധന ഒഴിവാക്കാനാകും. കൊച്ചി വിമാനത്താവളത്തിൽ ബോംബ് നിർവീര്യ സംവിധാനവും നവീകരിക്കുകയാണ്.
ലോകരാജ്യങ്ങളോട് കിടപിടിക്കുന്ന വിമാനത്താവളമാണ് സിയാലെന്ന് ആമുഖ പ്രസംഗത്തിൽ lulugroup ചെയർമാനും സിയാൽ ഡയറക്ടറുമായ എം.എ. യൂസഫലിയും പ്രതികരിച്ചു. രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ഒരു വിമാനത്താവളത്തിൽ സൈബർ സുരക്ഷയ്ക്കായി സൈബർ ഡിഫൻസ് സെന്റർ സ്ഥാപിക്കുന്നതെന്നും രാജ്യത്തിനും ലോകത്തിനും തന്നെ സിയാൽ വിമാനത്താവളം മാതൃകയാണെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഈ ഡിജിറ്റൽ യുഗത്തിൽ ഏറെ വെല്ലുവിളികളാണ് സൈബർ സ്പേസിൽ നാം നേരിടുന്നത്. സിയാൽ 20 എന്ന നവീനമായ ആശയത്തിലൂടെ ഇത്രയും വലിയ ബൃഹത്തായ ഒരു വികസന പദ്ധതി ഇവിടെ നടപ്പാക്കുന്നത്. This is the first PPP airport in our country. It's a case study in all major universities in the world, how it happened. വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങളിൽ സുരക്ഷയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുക, അതുവഴി യാത്രക്കാരിലേക്ക് കൂടുതൽ കൃത്യതയോടെ സേവനങ്ങൾ ലഭ്യമാക്കുക, അതോടൊപ്പം സൈബർ വെല്ലുവിളികൾ നേരിടുക, യാത്ര സുഖകരമാക്കുക എന്നിവയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു വിമാനത്താവളത്തിൽ സൈബർ പ്രതിരോധം, നിരീക്ഷണം എന്നിവയ്ക്കായി സൈബർ ഡിഫൻസ് ഓപ്പറേഷൻ സെന്റർ സ്ഥാപിക്കുന്നത്. ഇത് ലോകത്തിൽ തന്നെ മാതൃകയായി എയർപോർട്ട്. ഹിത്രൂ എയർപോർട്ടിന്റെ, ലണ്ടനിലെയും ന്യൂയോർക്കിലെയും എയർപോർട്ടുകളിലുള്ള അത്രയും, അത്ര ആവശ്യമില്ലെങ്കിൽ തന്നെ അതിനോട് കിടപിടിക്കുന്ന രീതിയിലാണ് ഇന്ന് ഞങ്ങൾ digitalisation, a very modern, because it's a transformation, upgradation. If we are not doing upgradation, transformation, we will be back.
ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി പി രാജീവ് അധ്യക്ഷനായി.
cial 2.0 ഏറ്റവും അത്യാധുനികമായ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് വിമാനത്താവളം ഉപയോഗിക്കുന്ന ആളുകൾക്ക് യാത്ര അങ്ങേയറ്റം സുഖപ്രദവും സൗകര്യപ്രദവുമായി മാറ്റുകയാണ് ചെയ്യുന്നത്.
അൻവർ സാദത്ത് MLA, Roji M John, Hibi Eden, advocate Haris Beeran, CIAL ഡയറക്ടർമാരായ E K Bharat Bhushan, Arun Sundararajan, N V George, Varghese Jacob, managing director S Suhas IAS തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു.